രണ്ട് പേരുകൾ ഒറ്റ ശ്വാസത്തിൽ നമ്മൾ പറയുമ്പോഴും ആ siddiquelal ചിത്രങ്ങളിൽ തന്നെ siddique വഹിച്ച സവിശേഷമായ ചില കാര്യങ്ങളുണ്ട്. പലപ്പോഴും അതിൻ്റെ എഴുത്ത്, അതിൻ്റെ തിരുത്ത്, അതുപോലെ ആളുകളുടെ നടന്മാരുടെയും നടിമാരുടെയും ഒക്കെ ഡേറ്റ് എടുക്കൽ, ഷൂട്ടിംഗ് സെറ്റ് ചെയ്യൽ, അത്തരം കാര്യങ്ങളിൽ കൂടുതലായിട്ട് സിദ്ദിഖാണ് ശ്രദ്ധിച്ചിരുന്നത്. അതിൻ്റെ അനുമതി വാങ്ങിയെടുക്കലും പോലെയുള്ള കാര്യങ്ങളൊക്കെ ലാല് ചെയ്തു തരുമ്പോഴും ഇത്തരം കുറേ കാര്യങ്ങൾ സിദ്ദിഖിൻ്റെ തന്നെ തലയിലായിരുന്നു എന്നത് കൃത്യമായിട്ട് അറിയാവുന്നതാണ്.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിലെന്നും പറന്നകന്നൊരു പൈങ്കിളി മരത്തേൻ കിളി, പൈങ്കിളി മരത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി.
ഗ്രന്ഥകർത്താവും രചയിതാവുമായ സർവോപരി മുൻ പത്രപ്രവർത്തകനും പ്രസ് ക്ലബിന്റെ മുൻ സെക്രട്ടറിയും കൂടിയായ ശ്രീ PA Mehboob അവരുടെ സ്വാഗത പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
നമ്മളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇന്നും എന്നും ജീവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ചലച്ചിത്ര സംവിധായകൻ, എൻ്റെ കുടുംബ സുഹൃത്ത്, മലയാളികളുടെ മുഴുവൻ മനസ്സിൽ എന്നും ഓർമ്മകൾ നിലനിൽക്കുന്ന സിദ്ദീഖിൻ്റെ ഒന്നാം ആണ്ട്, ഒന്നാമത് ചരമ വാർഷിക ദിനത്തിലാണ് നാം.
siddique അനുസ്മരണ ദിനത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ്. നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ siddique തീർച്ചയായിട്ടും എല്ലാവരുടെയും മനസ്സിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുന്നു. അദ്ദേഹം ചെയ്തിട്ടുള്ള സംഭാവനകൾ എല്ലാവരും അനുസ്മരിക്കുകയാണ്. ഇന്ന് രാവിലെ കലാഭവനിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുവാനും അദ്ദേഹത്തെ ചിത്രം അനാച്ഛാദനം ചെയ്യുവാനും siddique ലാലിലെ പകുതി ലാൽ സാർ എത്തിയിരുന്നു.
സനുമാഷ് ഉൾപ്പെടെയുള്ള പ്രൗഢമായ ഈ സദസ്സിന് മുമ്പിൽ നിൽക്കുമ്പോൾ എൻ്റെ പൊക്കം വീണ്ടും കുറഞ്ഞതുപോലെ തോന്നുന്നുണ്ട്.
സിദ്ദിഖുമായിട്ട് ബന്ധപ്പെട്ട ഈ മലയാള സിനിമയുടെ തട്ടകമായ കൊച്ചിയിൽ സിദ്ദിഖിനൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച ഒരുപാട് പ്രഗത്ഭർ ഉള്ളപ്പോൾ ഈ അനുസ്മരണ പ്രഭാഷണം നടത്താൻ എനിക്കുള്ള യോഗ്യത എന്തെന്നുള്ള ചോദ്യം ഞാൻ എന്നോടും ചോദിച്ചതാണ്. ഒരുപക്ഷെ അതൊരു നിയോഗമായിരിക്കാം. ചിലപ്പോഴൊക്കെ ജീവിതത്തിൽ മറ്റാരോ നമ്മളെ സ്വന്തമാക്കുന്നത് പോലെ തോന്നും. അങ്ങനെ എന്നെ സ്വന്തമാക്കിയതുപോലെ എനിക്ക് തോന്നിയ ഒരാളാണ് siddique. ഞാൻ സ്വന്തമായ ഒരാളാണ്. അത് മാത്രമാണ് എൻ്റെ യോഗ്യത എന്ന് ഞാൻ പറയട്ടെ. സാധാരണ ഈ മരണമുണ്ടാകുമ്പോൾ ഞങ്ങൾ മാധ്യമപ്രവർത്തകർക്കൊക്കെ അറിയാം, മരണം കുറച്ചധിക യോഗ്യതകൾ മനുഷ്യന് കൊണ്ടുവരും. ഒരുപക്ഷെ ജീവിച്ചിരുന്ന കാലത്തെ മനുഷ്യത്വത്തിനൊക്കെ അപ്പുറത്ത് കഥകളും ഭാവനകളുമൊക്കെ കലർത്തി അവർ മഹത്വവൽക്കരിക്കപ്പെടും. എന്നാൽ ഈ മരണത്തിൽ നിന്ന് ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ലാത്ത ഒരു മനുഷ്യനായിരുന്നു siddique എന്ന് 100% ഉറപ്പോടെ എനിക്ക് പറയാൻ കഴിയും. മരണത്തിൻ്റെ പ്രത്യേക ആനുകൂല്യമൊന്നും സിദ്ദിഖിന് ആവശ്യമേയില്ല. കാരണം siddique എന്നും ഒരു സാധാരണക്കാരനായിരുന്നു. ഒരുപക്ഷെ സാധാരണത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗുരുത്വം എന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. സിനിമ നിങ്ങൾക്കറിയാം, ഒരു മായിക വലയമാണ്. അതിന് ഒരു പ്രത്യേക പരിവേഷമുണ്ട്. നമ്മൾ ലാർജർ ദാൻ ലൈഫ് എന്നൊക്കെ പറയുമല്ലോ സിനിമയെക്കുറിച്ച്. ആ സിനിമയുടെ പരിവേഷത്തോടൊപ്പം തന്നെ വിജയങ്ങൾ കൂടിയായി കഴിഞ്ഞാൽ മനുഷ്യൻ്റെ അടിസ്ഥാന സത്വം തന്നെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് വരാം. ഞാനങ്ങനെ പല ആളുകളെയും കണ്ടിട്ടുണ്ട്. സിദ്ദിഖിന് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരിലും അദ്ദേഹം പ്രവർത്തിച്ച മേഖലയിലുമൊക്കെ അങ്ങനെ ഒരുപാട് ആത്മസംഘർഷങ്ങൾക്ക് ഇടയാക്കിയ കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ സിനിമയുടെ ഈ മായിക വലയം, അതിൻ്റെ പരിവേഷം, അതിലൊക്കെ നിൽക്കുമ്പോഴും ആരെയും വിധേയപ്പെടുത്താനോ ആർക്കും വിധേയനാകാനോ തീരെ ഇഷ്ടപ്പെടാതെ സ്വന്തം സത്വം കാത്തു സൂക്ഷിച്ച ഒരു മനുഷ്യനായിരുന്നു siddique. നിങ്ങൾ പറയുന്നത് പോലെ അത് സിനിമയിൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം വിജയം ഒരുപക്ഷെ പരാജയം ഒരു മനുഷ്യനെ തകർത്ത് കളയുമെങ്കിൽ വിജയം അതിലേറെ തകർത്ത് കളഞ്ഞ എത്രയോ ഉദാഹരണങ്ങൾ സിനിമയിൽ നിന്ന് തന്നെ നമുക്ക് കാണിക്കാൻ കഴിയും. ചിലപ്പോൾ പലപ്പോഴും വിജയമാണ് മനുഷ്യനെ ചെറുതാക്കുന്നത് എന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ വലിയ വലിയ വിജയങ്ങൾ നേടിയിട്ട് പോലും, വളരെ ചെറുപ്പത്തിലെ വിജയങ്ങൾ നേടിയിട്ട് പോലും ഈ സാധാരണത്വത്തിന് ഒരു മാറ്റവും വരാത്ത ഒരു മനുഷ്യനായിരുന്നു siddique എന്നത് 100% ഞാൻ ഉറപ്പിച്ച് വീണ്ടും പറയട്ടെ. കാരണം അദ്ദേഹത്തിനൊരു വിട്ടുകൊടുക്കൽ എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാം നന്നായി അറിയാവുന്നതാണ്, ഞാൻ പറയേണ്ട കാര്യമില്ല. വിട്ടുകൊടുക്കൽ എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ രീതി. ഇപ്പം നമ്മൾ മലയാള മനോരമ ന്യൂസ് ടെലിവിഷൻ തുടങ്ങിയതിൻ്റെ ആദ്യം തന്നെ ആരാണ് ഈ മലയാളി എന്നുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിൻ്റെ അവതാരകൻ സിദ്ദിഖായിരുന്നു. അപ്പം അന്ന് 18 വർഷം മുമ്പ് siddique സ്റ്റുഡിയോയിൽ വരുന്ന ദിവസം മുതൽ എനിക്കറിയാം, സിദ്ദിഖിന് എപ്പോഴും ആരോടെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കുക എന്നുള്ളതല്ല, ഇനി അഥവാ ഒരു പ്രശ്നമുണ്ടായാൽ തന്നെ അത് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് സിദ്ദിഖിൻ്റെ ഒരു രീതി. ആദ്യം തന്നെ ചോദിക്കുക, വീട്ടിൽ തല്ലാൻ വന്നയാളാണെങ്കിലും ഭക്ഷണം കഴിച്ചോ എന്നാണ് ചോദിക്കുക എന്ന് ഞങ്ങൾ തമാശ പറയാറുണ്ട്. കാരണം അത്രയ്ക്ക് ഭക്ഷണം ഏത് സമയത്താണേലും ആരെങ്കിലും മേശയിലിരിക്കുമ്പോൾ അദ്ദേഹം ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കാൻ അദ്ദേഹം പ്രത്യേകമായിട്ട് പറയുമായിരുന്നു. siddiquelal എന്ന് പറയുന്ന രണ്ട് പേരുകൾ ഒറ്റ ശ്വാസത്തിൽ നമ്മൾ പറയുമ്പോഴും ആ siddiquelal ചിത്രങ്ങളിൽ തന്നെ siddique വഹിച്ച സവിശേഷമായ ചില കാര്യങ്ങളുണ്ട്. പലപ്പോഴും അതിൻ്റെ എഴുത്ത്, അതിൻ്റെ തിരുത്ത്, അതുപോലെ ആളുകളുടെ നടന്മാരുടെയും നടിമാരുടെയും ഒക്കെ ഡേറ്റ് എടുക്കൽ, ഷൂട്ടിംഗ് സെറ്റ് ചെയ്യൽ, അത്തരം കാര്യങ്ങളിൽ കൂടുതലായിട്ട് സിദ്ദിഖാണ് ശ്രദ്ധിച്ചിരുന്നത്. അതിൻ്റെ അനുമതി വാങ്ങിയെടുക്കലും പോലെയുള്ള കാര്യങ്ങളൊക്കെ ലാല് ചെയ്തു തരുമ്പോഴും ഇത്തരം കുറേ കാര്യങ്ങൾ സിദ്ദിഖിൻ്റെ തന്നെ തലയിലായിരുന്നു എന്നത് കൃത്യമായിട്ട് അറിയാവുന്നതാണ്.
വാർഷികത്തോടനുബന്ധിച്ച് പ്രകാശനം ചെയ്യപ്പെട്ട അദ്ദേഹത്തിന്റെ ജീവചരിത്ര പുസ്തകം siddique ചിരിയുടെ രസതന്ത്രം, ശ്രീ PA Mehboob രചിച്ച siddique ചിരിയുടെ രസതന്ത്രം എന്ന പുസ്തകം പ്രകാശനം ചെയ്യപ്പെട്ടിരിക്കുന്നു. എല്ലാ വിശിഷ്ട അതിഥികളും siddique ചിരിയുടെ രസതന്ത്രവുമായി
എല്ലാവർക്കും നമസ്കാരം. ഈ അവാർഡ് ദാന ചടങ്ങിൽ ഞാൻ ആദ്യം ഓർമ്മിക്കുന്നത് ഷാർജയിൽ നിന്ന് ഇവിടെ ഇപ്പോഴെത്തിയ ശ്രീ രവി തോമസിനെയാണ്. നമ്മുടെ ശ്രീ തമ്പാൻ തോമസിൻ്റെ അനുജൻ. അദ്ദേഹമാണ് ഇതിൽ പ്രധാനമായും മുൻകൈയെടുത്തത്.
ശ്രീ മെഹബൂബ് ആദ്യം പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുകയാണ് എന്ന് വിചാരിക്കും. ഞാനും മെഹബൂബും ഒരു ക്ലാസ്സിലിരുന്ന് പഠിച്ചവരാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ചെറിയൊരു തിരുത്തൽ. ഞങ്ങളൊരു ക്ലാസ്സിൽ ഒരു ബെഞ്ചിൽ ഇരുന്നവരാണ് എന്നുള്ളത് സത്യമാണ്. പഠിച്ചോ എന്നുള്ള കാര്യത്തിൽ എന്റെ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്, മെഹബൂബിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട്.
ആദരണീയരെ, പുസ്തക പരിചയത്തിലേക്ക് ദീർഘമായി കടക്കുന്നില്ല. അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞതുപോലെ തന്നെ വളരെ ചുരുക്കി ഏതാനും വാക്കുകളിൽ ഞാൻ ഒതുക്കുകയാണ്. പുസ്തകം ഇവിടെ ലഭ്യമാണ്. കൂടുതൽ പരിചയപ്പെടണമെന്നുള്ളൊരു പുസ്തകം വാങ്ങി വായിക്കാനാണ് എൻ്റെ ഉപദേശം.
Siddique സിനിമകൾ കണ്ടുകൊണ്ടാണ്. സ്വാഭാവികമായും സംസ്ഥാന പോലീസ് മേധാവിയുടെ ജോലി എത്രമാത്രം ടെൻഷൻ നിറഞ്ഞതാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിന്റെ പോലീസ് മേധാവിയായിരുന്ന, അതിനേക്കാൾ ഉത്തരവാദിത്വം പിടിച്ച കൊച്ചി മെട്രോയുടെ അധിപനായ MD ആയ ശ്രീ ലോക്നാഥ് ബെഹ്റ IPS അവറുകളെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
അപ്പോൾ റെഡിയായി. ഞാൻ പറഞ്ഞു, എങ്ങനെ? ആ Mammootty has agreed. It was that ഇതിപ്പോൾ ആരോട് ഞാൻ പുറത്ത് പറയുന്നില്ല, കാരണം ഇതിലെ പിന്നെ ബാക്കി ഇപ്പോൾ സാങ്കേതിക കാര്യങ്ങളെല്ലാം ഇരിപ്പുണ്ട്, I mean ചെയ്യാനുണ്ട്. And he was very happy that the next film is, I think Johnny might be also knowing about it, but it was not announced. And അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു 6 മാസത്തകത്തെ ആ സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്, ഞാനൊരു ഐഡിയ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ അദ്ദേഹം ആക്ച്വലി ആ കണക്ഷൻ.
Siddique എന്ന ഒരു പ്രതിഭ, അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് ഇപ്പം എനിക്ക് മനസ്സിലായത് അദ്ദേഹം വലിയ ഒരു ശാന്തനും വളരെ ലോ പ്രൊഫൈൽ പോയിരുന്ന ഒരു കലാകാരനായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പല വേദികളിൽ പല പ്രാവശ്യങ്ങളായിട്ട് ഇതിൻ്റെ എങ്ങനെയാണ് ഈ മിമിക്സ് പരേഡ് ഉണ്ടായത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പോൾ പറയുന്നത് തീർച്ചയായിട്ടും സമയം അതിക്രമിച്ചിരിക്കുന്നു.
5 വർഷത്തെ സൗഹൃദമായിരുന്നു. Siddique അങ്ങനെ പോയെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. Siddique ഇവിടെയൊക്കെ ഉണ്ട്. കലാഭവൻ കാലം കഴിഞ്ഞ് പിന്നെ സിനിമയിൽ വന്നു. ചില സിനിമകളിലൊക്കെ സിദ്ദിഖിൻ്റെ അഭിനയിച്ചു. അല്ലാതെ പല ചർച്ചകളിലൊക്കെ സിദ്ദിഖായിട്ട് പല കാര്യങ്ങൾക്കും വേണ്ടി ഞങ്ങൾ ബന്ധപ്പെടാറുണ്ട്. സിദ്ദിഖിൻ്റെ ഒരു ഗുണം എന്തും തുറന്ന് ചോദിക്കാം, എന്തും മനസ്സുകൊണ്ട് അഭിപ്രായം പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമുള്ള കൂട്ടുകാരനായിരുന്നു.
ശ്രീ റഹ്മാൻ സൂചിപ്പിച്ച ഗോഡ്ഫാദർ ചിത്രം
ഫാസിലും ചേർന്ന് ഒരു സിനിമ നിർമ്മിച്ചു. അതായിരുന്നു നോക്കത്താ ദൂരത്ത് കാണുന്നുണ്ട്. അത് തുടങ്ങുന്ന സമയത്ത് ഫാസിൽ പറഞ്ഞു, എറണാകുളത്തു നിന്ന് രണ്ട് പിള്ളേർ വരുന്നുണ്ട് സലീം, നമുക്ക് അവരെ കൂടെ അസിസ്റ്റൻ്റായിട്ട് വെക്കാം.
വിനീതോടെ.
മെഹബൂബ്, സദസ്സിലിരിക്കുന്ന ബഹുമാന്യ വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, ആദ്യമായി ഇത്രയും മഹനീയമായ ഒരു ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. പ്രത്യേകിച്ച് എന്നെ ക്ഷണിച്ച മെഹബൂബിനോട്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഞാനും സിദ്ദിഖും.
സ്മാരക സമിതിയുടെ ഉപഹാരം കൈമാറും Shri V K Beeran. Thank you Ben sir, thank you Beeran sir. ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ്. അടുത്തതായി ഈ പുസ്തകം രൂപകൽപ്പന ചെയ്ത ഇതിന്റെ പ്രസാധകർ ഗ്രേസ് ബുക്സ് ആണ്. ഗ്രേസ് ബുക്സിന് വേണ്ടി ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി ഡോക്ടർ മുജീബ് റഹ്മാനെ ക്ഷണിക്കുക. ഗ്രേസ് ബുക്സിന് വേണ്ടി ഡോക്ടർ മുജീബ് റഹ്മാൻ ഉപഹാരം കൂടി നമുക്ക് ആദരിക്കണം. Shri Ali Muhammad on the stage. Advocate Shri V K ബീരാനിൽ നിന്ന് ഉപഹാരം സ്വീകരിക്കും ശ്രീ അലി മുഹമ്മദ്, റാങ്ക് ഹോൾഡർ. ശ്രീ സിദ്ദിഖിന്റെ സഹോദരൻ, ഇളയ സഹോദരൻ അൻവറിന്റെ മകനാണ്. ബികോം ഒന്നാം റാങ്ക് ഹോൾഡർ. നല്ല കയ്യടി കൊടുക്കാം എന്തായാലും.
ആത്മഹത്യ ചെയ്തു. അപ്പൊ അങ്ങനെ ഉള്ള ബന്ധമാണ്. പക്ഷെ സിദ്ദിഖുമായി എനിക്ക് അടുത്ത ബന്ധമുള്ളത് 88-ൽ ഞാൻ കോർപ്പറേഷൻ ഇലക്ഷൻ നിന്നപ്പോഴാണ്. നല്ല മത്സരം. ഞാൻ.
Thank you Shri Dinesh. അടുത്തതായി മറ്റൊരു PRO Shri അബൂബക്കയിൽ നിന്നും പുരസ്കാരം ഉപഹാരം സ്വീകരിക്കുന്നു Shri Anju Ashraf. Thank you Anju, thank you Anju Ashraf. So ഈ ചടങ്ങിന് ഇനി നന്ദി പ്രകാശനത്തിലേക്ക് പോകും. ചിത്രത്തിലെ മോഹൻലാൽ ചിത്രത്തിലെ പാട്ടാണ്. പാടുന്നതിനായി വീണ്ടും ഒരിക്കൽ കൂടി ആതിര ഉണ്ണികൃഷ്ണൻ.
മരണമെത്തുന്ന നേരത്തു നീ എന്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേ.
Siddique ആദ്യമായി ഒരു സിനിമാ സെറ്റിൽ ഫാസിൽ സാറിനോടൊപ്പം എത്തിയ നോക്കത്താ ദൂരത്ത് കണ്ണും വെറ്റില, ആ പാട്ടാണ് ആതിര പാടിയതെങ്കിൽ 45 വർഷത്തിന് ശേഷം പ്രശസ്തനായി siddique ആശുപത്രിയിൽ പോകുന്നതിന് രണ്ടാഴ്ച മുമ്പ് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ പാട്ടാണ് ഇപ്പോൾ ആതിര പാടിയത്. സിദ്ദീഖിനോട് ഇൻ്റർവ്യൂവർ ചോദിച്ചു, ഡയറക്ടർക്ക് ഏതാണ് ഇഷ്ടപ്പെട്ട പാട്ടിപ്പോൾ? അപ്പോൾ siddique ആരോഗ്യവാനായ